ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Kunnamkulam Thrissur സംസ്ഥാനപാത കാണിപ്പയ്യൂരിൽ മദ്യലഹരിയിൽ കാറോടിച്ച ഡ്രൈവറുടെ അതിക്രമം. നിയന്ത്രണം വിട്ട കാർ മറ്റൊരു കാറിലേക്ക് ഇടിച്ചു കയറി. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയായിരുന്നു സംഭവം. തൃശൂർ ഭാഗത്തു നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് വന്നിരുന്ന കാറാണ് എതിരെ വന്ന കാറിലേക്ക് ഇടിച്ചു കയറിയത്. കേച്ചേരി സ്വദേശി അറുപത് വയസ്സുള്ള സുരേഷ് എന്നയാളാണ് മദ്യലഹരിയിൽ കാറോടിച്ച് അപകടമുണ്ടാക്കിയത്. മദ്യലഹരിയിൽ നിൽക്കാൻ പോലും കഴിയാത്ത നിലയിലായിരുന്നു ഇയാൾ. ഇയാളുടെ കാറിൽ നിന്ന് മൂന്ന് വിദേശ മദ്യക്കുപ്പികളും ബിയർ കുപ്പിയും പാൻ മസാലയും കണ്ടെടുത്തു. കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.